ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് മെറ്റീരിയലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇന്ന് കൊടുക്കേണ്ട വർക്കാണ് കേട്ടോ. മൂന്ന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്നേ അടിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞേ അപ്പോൾ ബാക്കി രണ്ടെണ്ണം ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പീറ്റർ പാൻ കോളറിൽ ചെയ്ത ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഹക്കോബേൻ്റെ മെറ്റീരിയലാണ് കൊടുത്തത്, വൈറ്റ് കളറിൽ. പിന്നെ നമ്മൾ എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത വർക്ക് ഇത് അജറക്കിൽ വരുന്നതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഹക്കോബേൻ്റെ മെറ്റീരിയലിൽ തന്നെ നമ്മൾ മുൻവശത്ത് ഒരു ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്ത് ബട്ടർഫ്ലൈ സ്ലീവാണ് കേട്ടോ വരുന്നത്. ഇത് ഫുൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞില്ല. പിന്നെ മെറ്റീരിയൽ ഉള്ളത് ഇത് അജറക്കിൻ്റെ മെറ്റീരിയലാണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, അജറക്കല്ല, വേറെ ഇതിൽ വരുന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഡിസൈനിൽ തന്നെയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഒരു ബ്രൗൺ കളറാണ് കേട്ടോ വരുന്നത്. അതിൽ ഒരു ബ്ലൂ പോലെ കാണിക്കുന്നുണ്ടാവും. ഇതൊരു ബ്രൗൺ കളറിലാണ് വരുന്നത്. പിന്നെ വന്നിട്ട് ഈ റെഡ് കളറിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ബ്ലൂവും റെഡും എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതൊക്കെ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. ആ റെഡിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ചാണ്. നമ്മൾ ബ്രൗൺ കളർ, കോഫി ബ്രൗൺ ആണ് കേട്ടോ ഇത്. കോഫി ബ്രൗൺ കളറിൽ വരുന്ന മെറ്റീരിയലാണിത്. പിന്നെ വരുന്നൊരു സ്ലേറ്റ് കളർ, ബ്ലൂ കളറിലുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നൈറ്റീസും ഫ്രോക്കും പിന്നെ ഫീഡിങ് ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന്, ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇത് വരുന്നത് അജറക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അജറക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ പത്ത് പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേയൊക്കെ ചില വിറ്റ് ചിലവായി കേട്ടോ. ഇപ്പോൾ ഉള്ളത് ബാക്കി രണ്ടെണ്ണമാണ്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതും അതിൽ നിന്ന് കൊടുക്കേണ്ടതാണ്. പിന്നെ ഉള്ളത് ഈ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, വാട്സപ്പ് നമ്പറിൽ. അപ്പോൾ നൈറ്റി ഫ്രോക്കുണ്ട്, ഫീഡിങ് ഫ്രോക്കുണ്ട്, നൈറ്റീസ് ഉണ്ട്, ടോപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വരുന്നതായിരിക്കും, നൈറ്റി തുണിയായിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അജറക്കിൻ്റെ മെറ്റീരിയൽ തന്നെ നമുക്ക് സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ ബായ്.